ശിവോഹം.
ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ദിഗിര.
മഹാദേവനെക്കാളും അപ്പുറം ഒരു ഈശ്വരനില്ലല്ലോ, മഹാദേവനെക്കാളും അപ്പുറം ഒരു ഗുരു ഇല്ലല്ലോ.
അതെ.
മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഒരു അൾട്ടിമേറ്റ് പ്രൊട്ടക്ഷൻ ആണ്. ടിബറ്റൻ മോങ്സുമായിട്ട് ഞാൻ കൂടിക്കാഴ്ച നടക്കുന്ന സമയങ്ങളിൽ യാദൃച്ഛികമായി എനിക്ക് പൂർണ്ണ രൂപം അവിടുന്ന് കിട്ടിയെന്നുള്ളതാണ്. അന്ന് മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ പറയുന്ന പ്രൊട്ടക്ഷൻ ഇടാറുണ്ട്. എന്ത് എനർജി ബ്ലോക്സിനെയും ഭേദിക്കാനുള്ള പ്രൊട്ടക്ഷനാണ് ശിവോഹം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. എനർജി വേൾഡിലേക്ക് വരിക എന്നൊക്കെ പറയുന്നത് ഒരു മഹാഭാഗ്യങ്ങളിൽ ഒന്നാണ്. ഇവിടെ എനർജി വേൾഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ ഈ പറയുന്ന കവചം നമുക്കുണ്ടാവും. പ്രകൃതിയിൽ ഒരുപാട് നെഗറ്റീവ് എനർജി. ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് യോഗമുണ്ടെങ്കിൽ മാത്രം വന്നു ചേരുന്നതാണ്. നല്ലൊരു ഗുരുവിലേക്ക് എത്തുക എന്നൊക്കെ പറയുന്നത് നിയോഗമാണ്. എന്നിലേക്കൊരു കോള് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒന്ന് രണ്ട് പ്രൊസീജിയേഴ്സ് പറഞ്ഞു കൊടുക്കും. നിങ്ങളിത് ചെയ്യൂ, നിങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും എന്നെ കോൾ ചെയ്യും. നമ്മൾ അറിഞ്ഞുകൊണ്ട് മറ്റൊരാത്മാവിനെ മറ്റൊരു മനസ്സിനെ വേദനിപ്പിക്കുകയാണെങ്കിൽ ഈ പ്രൊട്ടക്ഷൻ കൊണ്ട് ഏതൊരു കാര്യമില്ല. നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവർക്ക് തിരിച്ചടി കിട്ടും. സ്വാഭാവികമായിട്ടും ഈ യോഗമുള്ളവർക്ക് ഈ പറയുന്ന ശിവോഹം പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ മഹാഗുരു പ്രൊട്ടക്ഷൻ കിട്ടട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.
ശിവോഹം എന്താണ്? ശിവോഹം എനിക്കറിയാം അങ്ങ് വളരെ വർഷം എക്സ്പീരിയൻസ് ഉള്ള, അതായത് ആധ്യാത്മിക തലത്തിലും ആസ്ട്രോളജി തലത്തിലൊക്കെ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. പല ഗുരു ആചാര്യന്മാരുടെ കൂടെയും അങ്ങേക്ക് സംവദിക്കാനുള്ള അവസരങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങേക്കാൾ വലിയൊരു വ്യക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ. എന്താണ് ശിവോഹം?
ഗായത്രി, ശിവോഹം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിലും അപ്പുറം ഞാനൊരു വലിയ വ്യക്തിയല്ല. അപ്പോൾ എനിക്ക് കിട്ടിയൊരു മഹാഭാഗ്യമെന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ വർഷക്കാലങ്ങളായിട്ട് നിരവധി പ്രമുഖ ജ്യോതിഷാചാര്യന്മാരുമായിട്ടും സന്യാസിവര്യന്മാരുമായിട്ടും പല സ്വാമിജിമാരുമായിട്ടും, അതായത് ദീക്ഷയുള്ള സ്വാമിജിയും ഇല്ലാത്ത സ്വാമിജിയും പല സെഗ്മെന്റ് ഓഫ് സ്വാമിജീസ് ഉണ്ടല്ലേ, ഇവരൊക്കെ ആയിട്ട് കൂടെ അടുത്ത് ഇടപഴകാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ നമ്മുടെ ലൈഫിനകത്തുണ്ടാവുന്ന ഒരുപാട് നീഡ്സിനെ കുറിച്ചായിരുന്നു ചിന്താഗതി. Rational needs, aspirational needs, physical needs, അല്ലെങ്കിൽ ഇമോഷണൽ നീഡ്സ്. അപ്പോൾ ഒരു ഏജ് കഴിഞ്ഞപ്പോൾ ഈ നീഡ്സിനേക്കാളും അപ്പുറം പ്രൊട്ടക്ഷൻ എന്താണ് എന്നൊരു ചോദ്യം ഫ്രണ്ടിൽ വന്നു. പ്രൊട്ടക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ, അല്ലേ?
അതെ.
അല്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്.
യെസ്.
അപ്പോൾ നമ്മളെല്ലാവരും ഏതെങ്കിലും ഗുരുക്കന്മാരെടുത്തോ ജ്യോതിഷന്മാരെടുത്തോ അല്ലെങ്കിൽ സാധാരണ അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത് അമ്മമാരൊക്കെ തിരുമേനിമാരോട് ചോദിക്കും, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ തിരുമേനി ഒരു വഴിപാട് പറയും, അല്ലെങ്കിൽ ഒരു മന്ത്രം കൊടുക്കും. ഇതൊക്കെയാണ് സ്വാഭാവികം.
അന്ന് മുതൽ ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ തുടങ്ങിയത്. എന്താണ് പീക്ക് ലെവലിൽ നിൽക്കുന്ന പ്രൊട്ടക്ഷൻ, എന്തായിരിക്കണം? നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുക്കന്മാരിൽ ഗുരു മഹാദേവനാണ് അല്ലേ? സാക്ഷാൽ മഹാദേവന്റെ ഉപാസിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന പ്രൊട്ടക്ഷൻ വേറെ ഒന്നിലുമില്ല. അപ്പോൾ ശിവോഹം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീ ആദി ശങ്കരാചാര്യർ വരെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അദ്വൈതത്തിലെ ഫാദറാണ് അദ്ദേഹം അല്ലേ?
അതെ.
പിതാവെന്നാണല്ലോ അറിയപ്പെടുന്നത്.
അതെ.
അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് ശിവോഹം എന്ന് പറയുന്നത് I am the Shiva, ഞാൻ ശിവനാണ് അല്ലേ? ആ ബോധവും ശിവനാണ്. ശിവോഹം, സോഹം എന്ന് പറയുന്നത് സാൻസ്ക്രിറ്റിൽ പറയുന്നതും അതാണ്, ആ വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ ശിവനായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഇടാം എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ ആ പ്രൊട്ടക്ഷൻ എങ്ങനെ ഇടും? അപ്പോൾ ഞാൻ നിരന്തരം പല ആൾക്കാരുമായിട്ട് സംസാരിച്ചു. പക്ഷേ വളരെ വിഷമിക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പറഞ്ഞു തരില്ല ഗായത്രി.
വളരെ സീക്രട്ടാണ്.
എല്ലാവരും പറയും, പുറമേയുള്ള കുറച്ച് ഔട്ട്ലൈൻ പറയും, നമ്മളുമായിട്ട് അത്രയും ബന്ധമുള്ളത് കൊണ്ട് കുറേ കാര്യങ്ങൾ പറയും, പലതും വിട്ടു പറയില്ല. പക്ഷേ ഇന്ത്യയിൽ വളരെ പ്രശസ്തരായ 3 പേരുണ്ട്. അതിൽ 2 പേരും ഇന്ത്യക്ക് പുറമെയാണ്. അതിൽ ഒരാൾ ബാങ്കോക്കിലുണ്ട്, തായ്ലൻഡ്. ഒരു മോങ്കോ ആയിട്ട് വളരെ അടുത്ത ലെവലിൽ നിൽക്കുന്ന ഒരു സന്യാസി വര്യനാണ്. അപ്പോൾ ടിബറ്റൻ മോങ്സുമായിട്ട് ഞാൻ കൂടിക്കാഴ്ച നടക്കുന്ന സമയങ്ങളിൽ യാദൃച്ഛികമായി എനിക്ക് ഏകദേശം ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം അവിടുന്ന് കിട്ടിയെന്നുള്ളതാണ് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയൊരു മഹാഭാഗ്യം. അന്ന് മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ പറയുന്ന പ്രൊട്ടക്ഷൻ ഇടാറുണ്ട്. അപ്പോൾ പ്രൊട്ടക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ 100% പ്രൊട്ടക്റ്റഡ് ആണ് എന്നൊരു ബോധമുണ്ട്.
ഓക്കെ.
ഒരാൾ നമ്മളെ നശിപ്പിക്കാൻ വന്നാലും, നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ശത്രുക്കളുണ്ട് എന്നുള്ളതല്ല, നമ്മളൊരു പ്രൊഫഷണലി വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ജീവിക്കുന്ന സമയങ്ങളിൽ ഫാമിലി ആയിട്ടോ ഇൻഡിവിജ്വലായിട്ടോ ഗ്രൂപ്പായിട്ടോ ട്രാവൽ ചെയ്യുന്ന സമയങ്ങളിൽ ഉണ്ടാകുന്ന ഒരുപാട് എനർജി അറ്റാക്സ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരാളുടെ ദൃഷ്ടിദോഷമെന്ന് വേണമെങ്കിലും പറയാം, ചെറിയ തലങ്ങളിൽ, വലിയ തലങ്ങളിൽ വേറെ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ എന്ത് എനർജി ബ്ലോക്സിനെയും ഭേദിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷനാണ് ഈ പറയുന്ന ശിവോഹം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്.
ഓക്കെ. വളരെ വലിയൊരു കോൺസെപ്റ്റാണ്.
കോൺസെപ്റ്റിനേക്കാൾ അപ്പുറം വലിയൊരു ശക്തിയാണ് മഹാശക്തി എന്ന് പറയുന്നില്ലേ?
ശക്തിയാണ്. അതെ. അതെ അതെ
ഈ യൂണിവേഴ്സിൻ എന്ന് പറയുന്ന വലിയൊരു പ്രപഞ്ചത്തിന്റെ എനർജിയുടെ ചെറിയ ഭാഗങ്ങളാണ് നമ്മൾ.
അതെ.
അവിടെ ഉണ്ടായി നിൽക്കുന്ന വലിയൊരു എനർജിയാണ് ഈ പറയുന്ന പ്രൊട്ടക്ഷൻ. അത് സാക്ഷാൽ മഹാദേവനിൽ നിന്ന് മാത്രമാണ്. നമ്മൾ ഈ ശരനൂലെന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ, അതെ.
ശരനൂലെന്നൊക്കെ പറയുന്നത് പാർവതി ദേവി, മഹാദേവൻ പാർവതിക്ക് കൊടുക്കുകയും പാർവതി ദേവി സിദ്ധന്മാർക്ക് കൊടുക്കുകയും സിദ്ധന്മാർ വിരലിൽ എണ്ണാവുന്ന ഗുരുക്കന്മാർക്ക് കൊടുക്കുകയും ചെയ്തേക്കുന്ന ഒരു ശാസ്ത്രമാണ് ശരനൂലെന്ന് പറയുന്നത്. അതുപോലെയാണ്, അതിനേക്കാളും അപ്പുറമാണ് ഈ പറയുന്ന ശിവോഹം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. അതെല്ലാവർക്കും കിട്ടില്ല.
ഈ മഹാഗുരു പ്രൊട്ടക്ഷനും ശിവോഹവും ഇത് രണ്ടും ഒന്ന് തന്നെയാണോ?
അതായത് മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന സാക്ഷാൽ മഹാദേവനിൽ നിന്ന് വന്നതുകൊണ്ടാണ് മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്.
അതെ.
ശിവോഹം എന്നുള്ള ഈ പറയുന്ന പ്രൊട്ടക്ഷൻ തന്നെയാണ് മഹാഗുരു പ്രൊട്ടക്ഷൻ. അപ്പോൾ ശിവോഹം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് ശിവോഹം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ലല്ലോ. കുറച്ചുകൂടെ ആധ്യാത്മിക തലങ്ങളിലും അല്ലെങ്കിൽ ഒരു ഈശ്വര വിശ്വാസിയും അല്ലെങ്കിൽ ഒരു ഡിവൈൻ പവറുള്ള ഒരാൾക്ക് ശിവോഹം എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവും. മഹാഗുരു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് കൊച്ചു കുട്ടിക്ക് വരെ മഹാഗുരു എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പൊ മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെയാണ്. ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്യുന്നത് പൂർണ്ണമായിട്ടും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനേക്കാൾ അപ്പുറം മറ്റുള്ളവരെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതല്ലേ ഏറ്റവും നമുക്ക് വേണ്ടത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ ചെയ്യുന്നത് കൊണ്ടിട്ട് നമ്മൾക്കുണ്ടാവുന്ന ബെനിഫിറ്റ്സ് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്?
ബെനിഫിറ്റ്സിനേക്കാളും അപ്പുറം, ബെനിഫിറ്റ്സ് എന്നൊരു വേർഡ് ഇവിടെ ഇല്ല. ബെനിഫിറ്റ്സിനേക്കാളും അപ്പുറം എന്ന് പറയുന്നത് നമ്മൾ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അതായത് എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നത് എന്താണ്? ഭഗവാനെ, അല്ലെങ്കിൽ ഈശ്വര, അല്ലെങ്കിൽ ഓരോ മതസ്ഥരും അവരവർ വിശ്വസിക്കുന്ന ഈശ്വരനെ വിളിക്കാറുണ്ട്. അല്ലെങ്കിൽ വേദന വരുമ്പോൾ അമ്മേന്ന് വിളിക്കാറുണ്ടല്ലേ, അമ്മ എന്നെ ഒന്ന് കാത്തുകൊള്ളണേ.
അതെ അതെ.
പിന്നെ ഒരു കാളി ഉപാസകൻ, ദേവി ഉപാസകൻ, ദേവി വിശ്വാസി, ഇവരൊക്കെ ദേവിയെ വിളിക്കാറുണ്ട്. ദേവി അമ്മേ, മഹാമായേ, അല്ലെ ഗുരുവായൂരപ്പ എന്നെ ഒന്ന് സംരക്ഷിക്കണേ.
അതെ. അതെ.
അപ്പൊ ഇവിടെ എല്ലാത്തിന്റെ അവസാനം എന്താണ്?
സംരക്ഷണം, പ്രൊട്ടക്ഷൻ,
സംരക്ഷണം, പ്രൊട്ടക്ഷൻ. അപ്പോൾ ഈ പറയുന്ന പ്രൊട്ടക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ എനർജി വേൾഡിലേക്ക് വരിക എന്നൊക്കെ പറയുന്നത് ഒരു മഹാഭാഗ്യങ്ങളിൽ ഒന്നാണ് ഗായത്രി.
ഭാഗ്യം. അതെ അതെ.
അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ എനർജി വേൾഡിൽ എത്തിപ്പെട്ടു.
കേട്ടു.
അപ്പോൾ ഇവിടെ എനർജി വേൾഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ ഈ പറയുന്ന കവചം നമുക്കുണ്ടാവും. പക്ഷേ ഈ സാധാരണ കൊച്ചു കുട്ടികൾ പുറത്തു പോകുന്ന സമയത്ത്, കൊച്ചു പെൺകുട്ടികൾ പുറത്തു പോകുന്ന സമയത്ത് അമ്മമാരെന്ത് പറയും? മോളെ പെട്ടെന്ന് വരണേ, വൈകുന്നേരം സന്ധ്യ സമയമാണ്.
അതെ
എന്തുകൊണ്ടാണ് പറയുന്നത്? സന്ധ്യ സമയം എന്ന് പറയുന്നത് ശ്രീസന്ധ്യ കഴിഞ്ഞ് എന്താ പറയുക, രാത്രി യാമങ്ങളിൽ ഇരുട്ടിൻ്റെ മറവിലുണ്ടാകുന്ന പേടിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ പല പല എനർജികൾ കണ്ട് കുട്ടികൾ പേടിക്കരുതേ. അത് ഒന്ന്. രണ്ട്, അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് വരാൻ പറയുന്നത്, അല്ലേ?
അതെ
ഇപ്പൊ ഈവൻ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കൊച്ചുകുട്ടിയാവുന്ന സമയത്ത് നമുക്ക് ഈ ദോഷങ്ങൾ വരാതിരിക്കാൻ വീട്ടുകാർ പൊട്ടു തൊടാറുണ്ട്, അല്ലേ? പല പല സംഭവം ചെയ്യാറുണ്ട്.
അതെ അതെ
അപ്പോൾ കൊച്ചുകുട്ടി മുതൽ വലിയ ആൾക്കാർ വരെ, അതുപോലെ അമ്മമാരാകാൻ തയ്യാറെടുക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
അതെ
കൺസീവ് ചെയ്യാൻ നിൽക്കുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ കൺസീവായി പ്രഗ്നൻ്റ് ആയി നിൽക്കുന്ന സമയങ്ങളിലൊക്കെ ഒരു എനർജി നമ്മുടെ ശരീരത്തിലുണ്ട്. ആ എനർജിയെ ഡിസ്പോസ് ചെയ്യാൻ പ്രകൃതിയിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. ഈ നെഗറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ ബാധിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓറ ലെവലിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ ജപവും ഉപാസനയും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് എൻലൈറ്റ്മെൻറ്റിലേക്ക് വരുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല.
അതെ.
അപ്പോൾ സാധാരണപ്പെട്ട ആൾക്കാർ 100% പ്രൊട്ടക്ഷൻ അനിവാര്യമാണ്.
അതെ,
ഈ പ്രൊട്ടക്ഷൻ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഇത് യോഗമുണ്ടെങ്കിൽ മാത്രം വന്നു ചേരുന്നതാണ്.
തീർച്ചയായിട്ടും.
നമുക്ക് മഹാഗുരു പ്രൊട്ടക്ഷൻ ഇടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കണമെന്നില്ല. അല്ലെങ്കിൽ ഒരു ഈശ്വരവിശ്വാസിയായിരിക്കണം. എന്നും സാക്ഷാൽ മഹാദേവനെ ഭജിക്കുകയും മഹാദേവനെ വിളിക്കുകയും ചെയ്യുന്ന ഒരാൾ, മഹാദേവ എനിക്ക് അങ്ങയുടെ ശിവയോഗ അല്ലെങ്കിൽ ഈ പറയുന്ന സോഹം അല്ലെങ്കിൽ ഈ പറയുന്ന മഹാഗുരു പ്രൊട്ടക്ഷൻ എനിക്ക് കിട്ടണമേ എന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കൃത്യമായി പ്രൊസീജിയറിൽ കൂടെ നമുക്ക് അയാളെ ആ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റും.
ഈ പല രീതിയിലുള്ള പ്രൊട്ടക്ഷൻസ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ റേക്കിയിലാണെങ്കിൽ അവർ സിമ്പിൾസ് യൂസ് ചെയ്തിട്ടുള്ള പ്രൊട്ടക്ഷൻസ് ഉണ്ട്.
ആ അതെ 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 അതെ.
പല രീതിയിലും നമ്മൾ പ്രൊട്ടക്ഷൻസ് കേൾക്കുന്നുണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു ശക്തമായിട്ടുള്ള രീതിയിൽ ശിവോഹം എന്ന് പറയുന്നത് നമ്മളങ്ങനെ വേറെ എവിടെയും കേട്ടിട്ടില്ല.
ആ ആ
അപ്പോൾ എങ്ങനെയാണ് ഈ ശിവോഹം എന്ന് പറയുന്ന ഈ ഒരു പ്രൊട്ടക്ഷൻ എങ്ങനെയാണ് നമ്മൾ?
അതായത് ഗായത്രി പറയുന്ന ക്വസ്റ്റ്യൻസ് ബ്രില്യൻ ക്വസ്റ്റ്യൻ ആണ്. അതായത് പല സോഴ്സ് ഓഫ് ചാനൽസും പല സോഴ്സ് ഓഫ് എനർജിയുണ്ട്. അതിലൊന്നാണ് റേക്കി എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രാപഞ്ചിക ഊർജ്ജവും മാനുഷിക ഊർജ്ജവും ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന വലിയൊരു എനർജി സോഴ്സാണ്. അപ്പോൾ ഈ റേക്കിയിലൊക്കെ ഉണ്ടാകുന്ന സിമ്പിൾസ് കൊണ്ടുള്ള പ്രൊട്ടക്ഷനാണ്. അതുപോലെ നമുക്ക് നോക്കുന്ന സമയത്ത് പ്രാണി ഹീലിംഗിൽ പ്രൊട്ടക്ട് ചെയ്യാനുണ്ട്, ഒരുപാട് തലങ്ങളിലുണ്ട്. പക്ഷേ ശിവോഹം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാദേവൻ്റെയാണ്. മഹാദേവനെക്കാളും അപ്പുറം ഒരു ഈശ്വരൻ ഇല്ലല്ലോ, മഹാദേവനെക്കാളും അപ്പുറം ഒരു ഗുരു ഇല്ലല്ലോ.
അതെ അതെ,
അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് ഗുരുവര്യന്മാരുണ്ട്. പക്ഷെ പലരും പുറത്തേക്ക് പറയണമെന്നില്ല. ഇപ്പം നമ്മൾ ഈ നാഗൂരീസ് അല്ലെങ്കിൽ സ്പിരിച്വലി അടുത്ത തലങ്ങളിൽ നിൽക്കുന്നവരോട് പോകുമ്പോൾ അവർ ഏത് സമയത്തും എവിടെയും നടക്കുന്നുണ്ട്, രുദ്രാക്ഷം ധരിച്ചുകൊണ്ടും അല്ലാതെയും. അവർക്കൊന്നും പറ്റുന്നില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അവരുടെ തലങ്ങൾ വേറെയാണ്. അതിനു പുറമെ ഇവർക്ക് ഈ പ്രൊട്ടക്ഷൻ നേരത്തെ അറിയാം. ഈ പഠിച്ചവർ പല വിദ്യകളും ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല. ഇവിടെ നിൽക്കുന്ന പല പല രീതിയിലുള്ള പല പ്രഗത്ഭന്മാരായിട്ടുള്ള എല്ലാ മഹത് വ്യക്തികൾക്കും ഈ പറയുന്ന പ്രൊട്ടക്ഷൻ അറിയാം. പക്ഷേ വളരെ വേണ്ടപ്പെട്ട നിൽക്കുന്ന ഗുരുക്കന്മാർ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കും, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണമെന്നില്ല. അപ്പോൾ അറിവെന്ന് പറയുന്നത് എപ്പോഴും പറഞ്ഞു കൊടുത്താൽ മാത്രമാണ് നമ്മളെ തേടി വേറെ അറിവ് വരുള്ളൂ. സോ ഇവിടെ നിൽക്കുന്ന, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, വളരെ ഈശ്വരീയ വിശ്വാസവും വളരെ മഹത് വ്യക്തികളിലും എന്താ പറയുക, ഈ പറയുന്ന എനർജിയും അല്ലെങ്കിൽ വിശ്വാസങ്ങളും അല്ലെങ്കിൽ ഹൈന്ദവ സങ്കല്പങ്ങളും പഠിപ്പിക്കുന്ന ഒരുപാട് ഗുരുവര്യന്മാരുണ്ട്. ഇവർക്കെല്ലാം ഈ പറയുന്ന ശിവോഹം പ്രൊട്ടക്ഷൻ അറിയാം. അവർ ഓൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ്. അതിൽ ഒരാളാണ് എൻ്റെ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗുരുവിൽ നിന്ന് തന്നെ ഞാനത് പഠിച്ചെടുക്കാൻ വേണ്ടി ഒരുപാട് വർഷങ്ങളെടുത്തു. എന്നാലും ഗുരു പൂർണ്ണമായിട്ടും പറഞ്ഞു തന്നിട്ടില്ല. ആ സമയത്താണ് എൻ്റെ യോഗം കൊണ്ട് ഞാൻ തായ്ലൻഡിൽ വെച്ചിട്ട് ബാങ്കോക്കിൽ വെച്ചിട്ട് ഒരു മോങ്കിനെ കാണുന്നത്. മോങ്കിനെ നമുക്ക് പല രീതിയിൽ പലയിടത്തും കാണാം. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമിൽ വന്ന മോങ്കായതുകൊണ്ടും എന്നെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് അറിയാമെന്നുള്ളത് കൊണ്ടും പിന്നെ എന്നോട് അദ്ദേഹത്തിന് സ്നേഹം തോന്നി. മേ ബി എൻ്റെ എന്താ പറയുക, പാരൻസിൻ്റെ നല്ല മനസ്സുകൊണ്ട് എൻ്റെ ഈ ജന്മത്തിൽ കിട്ടിയ ഒരു ഭാഗ്യമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ കിട്ടിയതായിരിക്കാം.
ഭാഗ്യമാണ്.
അങ്ങനെ എനിക്ക് കിട്ടിയതാണ്. ആ കിട്ടിയ ഇൻഫർമേഷൻ ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ ഗുരുവിലേക്ക് ഞാൻ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ഗുരു എന്നോട് ഒരു കാര്യമാണ് പറഞ്ഞത്, പ്രദീപ് നേരിട്ട് വരൂ, നമുക്ക് സംസാരിക്കാം. നേരിട്ട് വന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് എനിക്കിത് പറഞ്ഞു തന്നില്ല?
<laughs> അതെ.
സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ. അപ്പോൾ പറഞ്ഞത്, പ്രദീപ് ആ തലങ്ങളിലേക്കായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ പ്രദീപ് ഇത്ര ജപിക്കുന്നുണ്ട്, ഉപാസിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഓൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ് ഫ്രം ഗുരുവിൽ നിന്ന്. സ്വന്തമായിട്ട് ആ സമയത്ത് ഞാൻ തരുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ മോങ്ക് തന്നത് ഞാനിവിടെ കൺവേ ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇനി കുറച്ച് ദിവസം കൂടെ പോട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് അറിഞ്ഞപ്പോൾ കിട്ടിയൊരു മഹാഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പ്രൊട്ടക്ഷൻ ഇട്ട് ഞാൻ ഒരുപാട് പരീക്ഷണം നടത്തിയിട്ടുണ്ട് പല ആൾക്കാരെയും. എല്ലാവരും പ്രൊട്ടക്റ്റഡാണ്. അപ്പോൾ നമ്മളൊരാൾക്ക് ആ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ ആ പ്രൊട്ടക്ഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സിൽ കൂടി മാത്രമേ വരാൻ കഴിയുള്ളൂ. അതിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്നും ആ പ്രൊട്ടക്ഷൻ ചെയ്തിട്ട് പുറത്തു പോകാം. ഫോർ എക്സാമ്പിൾ, ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഡ്രൈവിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്രൊട്ടക്ഷൻ, ആ വണ്ടി ആക്സിഡൻ്റ് ആവില്ല. റേക്കിൽ ഇതുപോലത്തെ സിമ്പിൾസ് ഉണ്ട്.
അതെ.
പക്ഷേ ഈ സിമ്പിൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരു നെഗ് എനർജിയും നമ്മളെ വേട്ടയാടില്ല എന്നുള്ളതാണ്. അപ്പോൾ മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഒരു അൾട്ടിമേറ്റ് പ്രൊട്ടക്ഷൻ ആണ്.
അതെ. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലാണെങ്കിലും പലവർക്കും പല രീതിയിലുള്ള നെഗറ്റീവ് എനർജിയുടെ അറ്റാക്സ് കൊണ്ടിട്ട് പല ബുദ്ധിമുട്ടുന്ന പലരും ഉണ്ട്.
അതെ അതെ അതെ
ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഈ ഒരു പ്രൊട്ടക്ഷൻ സത്യം പറഞ്ഞാൽ എല്ലാവരും പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ? പക്ഷെ ഇതിലേക്ക് എത്തപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു നിയോഗം കൂടി വേണമെന്നുള്ളത്
അതെ അതെ. അതായത് ഗായത്രി, നമ്മളൊരു നല്ലൊരു ഗുരുവിലേക്ക് എത്തുക എന്നൊക്കെ പറയുന്നത് നിയോഗമാണ്.
നിയോഗമാണ്.
അപ്പോൾ ഈ യോഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ വർഷം അലഞ്ഞു. പക്ഷേ നമ്മൾ ഗുരുക്കന്മാരുടെ അടുത്ത് എത്തും. നമ്മളൊരാളെയും മോശമായിട്ട് പറയുന്നതല്ല, ആ അറിവ് കുറഞ്ഞ ഗുരുക്കന്മാരുടെ അടുത്ത് എത്തിയിട്ട് കാര്യമല്ല. അറിവുള്ള ഗുരുക്കന്മാരുടെ അടുത്ത് എത്തിയാലും ആ അറിവിനെ പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യാൻ ക്യാപ്പബിലിറ്റി ഉള്ള ഗുരുവിലേക്ക് എത്തണം.
അതെ.
അപ്പൊ അവിടെയാണ് മഹാഗുരു സങ്കല്പം വരുന്നത്. മഹാഗുരു എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ വർഷം ഗുരുവിനെ തേടി നടക്കുമ്പോൾ നമ്മൾ ഗുരുവിലേക്ക് യോഗം നിയോഗമുണ്ടെങ്കിൽ എത്തിച്ചേരും.
അതെ.
അതുപോലെയാണ് ഈ പറയുന്ന പ്രൊട്ടക്ഷൻ, മഹാഗുരു പ്രൊട്ടക്ഷൻ. മഹാഗുരു പ്രൊട്ടക്ഷൻ കുറേ ദിവസം നമ്മൾ തീവ്രമായിട്ട് വിചാരിക്കുകയാണെങ്കിൽ എന്നിലേക്കൊരു കോള് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒന്ന് രണ്ട് പ്രൊസീജിയേഴ്സ് പറഞ്ഞു കൊടുക്കും.
ഓക്കെ.
നിങ്ങളിത് ചെയ്യൂ, നിങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും എന്നെ കോൾ ചെയ്യും.
ഓക്കെ.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ഈ മഹാഗുരു പ്രൊട്ടക്ഷന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണ് അല്ലേ?
ആ അതെ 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 അതെ.
അതിനുശേഷം എന്ന് പറയുന്നത് ഇതേപോലെ മന്ത്രങ്ങൾ കൊണ്ടിട്ടുള്ള പ്രൊട്ടക്ഷൻ ആ ഒരു ലെവലാണ്.
ആ അല്ല, ഇത് മന്ത്ര പ്രൊട്ടക്ഷൻ അല്ല.
ആ,
ഇത് ശരിക്കും നമ്മളൊരു ഓപ്പൺ സ്റ്റേജിലോ ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്ത്. അതെ.
ഇത് ആദ്യം അവർക്ക് ഒന്ന് രണ്ട് പ്രൊസീജിയേഴ്സ് പറഞ്ഞു കൊടുക്കും.
അതെ.
അവർ ആ പ്രൊസീജിയേഴ്സ് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ.
പക്ഷെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു സൈഡ്. കാരണം എന്തുകൊണ്ട്? നേരത്തെ ഗായത്രി പറഞ്ഞു നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. അതായത് ഇവിടെ മൾട്ടിപ്പിൾ നെഗറ്റീവ് എനർജി ഫോഴ്സസ് ഉണ്ട്. ഒന്ന്, നാച്ചുറലി വരുന്ന നെഗറ്റീവ് എനർജി നമ്മൾ അറ്റാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ തലങ്ങൾ അടുത്ത തലത്തിലേക്ക് മാറുകയും നമ്മുടെ ഓറ എൻഹാൻസ് ചെയ്യിപ്പിക്കുകയും ഇതുപോലെ പ്രൊട്ടക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. രണ്ട്, നമ്മളായിട്ട് നെഗറ്റീവ് മറ്റൊരാൾക്ക് ചെയ്യുമ്പോൾ നമ്മൾ മേടിക്കുന്ന നെഗറ്റീവ് എനർജി ഉണ്ട്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രൊട്ടക്ഷൻ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് ആരെയും വേദനിപ്പിക്കില്ല എന്നൊരു തലത്തിൽ കൂടെ പോവുകയാണെങ്കിൽ ഓക്കെ. ഇപ്പം സ്വാഭാവികമായിട്ടും ബിസിനസ് ലൈഫിൽ നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലി വർക്ക് ചെയ്യുന്ന സമയത്തോ നെഗോസിയേഷൻസ് ഉണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, അതെല്ലാം വേറെ. പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് മറ്റൊരാത്മാവിനെ മറ്റൊരു മനസ്സിനെ വേദനിപ്പിക്കുകയാണെങ്കിൽ ഈ പ്രൊട്ടക്ഷൻ കൊണ്ട് ഏതൊരു കാര്യമില്ല.
അതെ.
നമ്മൾ ആരെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പ്രൊട്ടക്ഷനിലേക്ക് ഈ പറയുന്ന പ്രൊസീജിയറിൽ കൂടെ ഇവർ വരികയാണെങ്കിൽ ഞാൻ 100% ഇവർക്ക് ഈ സംഭവം പറഞ്ഞു കൊടുക്കും. ആ പ്രൊട്ടക്ഷൻ ഇട്ടിട്ട് നമ്മൾ എന്ത് കാര്യങ്ങളും പൊയ്ക്കോളൂ, നിങ്ങൾ 100% പ്രൊട്ടക്റ്റഡാണ്. രണ്ട്, നിങ്ങളെ അൺവാണ്ടഡ് ആയിട്ട് ഒരാളും വന്ന് അറ്റാക്ക് ചെയ്യില്ല. ഒരാൾ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരികയാണ്, പബ്ലിക് ഫിഗറിലേക്ക് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശത്രുക്കളുണ്ടാവും അല്ലേ?
അതെ.
ശത്രുത എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഈ കലികാലത്ത് എല്ലാവരുടെ മനസ്സിനകത്തും തോന്നുന്ന സംഭവമാണ്.
അതെ. അതെ.
ഈ അസൂയ അതൊക്കെ വളരെ പെട്ടെന്ന് മനുഷ്യന് തോന്നാം ആരെയും.
പ്രൊഫഷണൽ ജലസി അല്ലെ?
അതെ, പ്രൊഫഷണൽ ജലസി ഇതൊക്കെ സ്വാഭാവികമായിട്ടും വരുന്നതാണ്.
അതെ.
അതൊരു അറിവില്ലായ്മയിൽ കൂടെ വരുന്നതാണ്. ഒരു തിരിച്ചറിവ് വരുമ്പോൾ ഇതൊക്കെ മാറിപ്പോകും. ഇങ്ങനെയുള്ള അറ്റാക്ക് പോലും നമ്മളെ ബാധിക്കില്ല. നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവർക്ക് തിരിച്ചടി കിട്ടും. അതാണ് ഈ പ്രൊട്ടക്ഷന്റെ ഫലം എന്ന് പറയുന്നത്.
അപ്പൊ എല്ലാവരും ഇത് എടുത്തിരിക്കണമെന്നുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ
നമുക്ക് ഇത് ചെയ്യുന്ന ഇപ്പൊ ശിവോഹം എന്ന് പറയുന്ന ഈ മഹാഗുരുവിന്റെ ഈ ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്യുന്നത് മൂലം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റും.
അതെ
ഇപ്പോൾ എല്ലാവരും ജോലിക്കായിട്ടും എല്ലാം പുറത്തേക്ക് പോകുന്ന ആൾക്കാരാണ്. പല രീതിയിൽ ഇപ്പൊ ഒരു ദൃഷ്ടിദോഷ പോലും, ഒരാളുടെ കണ്ണേറ് പോലും നമ്മളെ എത്രത്തോളം എഫക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ, ശരിയാ ശരിയാ.
അപ്പൊ വലിയ രീതിയിലുള്ള ഒരു പ്രോബ്ലംസിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യണം, ചെയ്തിരിക്കണം എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇപ്പൊ പലവർക്കും ഉപാസനാ സമ്പ്രദായം പോലും നമ്മുടെ നാടുകളിൽ നിന്നും നമ്മുടെ ചുറ്റിനുള്ളവരിൽ നിന്നൊക്കെ വളരെ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ചാനലിലുള്ള ഇന്റർവ്യൂസും അതേപോലെ സ്പിരിച്വൽ ടോക്സ് ഒക്കെ കണ്ടിട്ട് ഒത്തിരി പേര് ഇൻഫ്ലുവൻസ് ആയി വീണ്ടും പല രീതിയിലുള്ള ഉപാസനാ മാർഗങ്ങളിലൂടെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് റൈറ്റ് പേഴ്സണിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്.
കറക്റ്റ് കറക്റ്റ്.
ശരിയായിട്ടുള്ള ഒരു ഗുരുവിന്റെ ഗൈഡൻസ് പല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള രീതിയിൽ പോകുന്ന ഒത്തിരി പേര് നമ്മൾ കാണുന്നുണ്ട്. ശരിയായിട്ടുള്ള രീതിയിലൊരു ഗുരുവിന്റെ സമക്ഷം എത്തുക, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള രീതിയിൽ അറിവുള്ള ഒരു ആളുടെ കയ്യിൽ നിന്ന് നമ്മൾ ആ ഒരു ദീക്ഷ പോലെ സ്വീകരിക്കുന്ന ഒരു, എനിക്ക് തോന്നുന്നു പ്രദീപേട്ടന് ഈ മഹത്തരമായിട്ടുള്ളൊരു ശിവോഹം എന്ന് പറയുന്ന ഇത് കിട്ടിയത് എനിക്ക് തോന്നുന്നു മുൻജന്മങ്ങളിൽ കൂടി ചെയ്തൊരു പുണ്യത്തിന്റെ ഫലമായിട്ട് കൂടെ ആയിരിക്കണം. ഇപ്പോൾ പ്രദീപേട്ടനിലൂടെ ഒത്തിരി പേർക്ക് ശിവോഹം എന്താണെന്ന് അറിയാൻ സാധിച്ചു. അതേപോലെ തന്നെ നമ്മളിതിന്റെ പ്രൊട്ടക്ഷൻ റിവീൽ ചെയ്യണം അല്ലേ?
അതെ അതെ അതെ
നമ്മൾ അത് യോഗ്യരായിട്ടുള്ളവർ വരട്ടെ, അർഹതപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും ആ ശിവോഹം എന്ന് പറയുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി ആ ഒരു പ്രൊട്ടക്ഷൻ മനസ്സിലാക്കി കൊടുക്കാൻ എന്തായാലും അങ്ങൊരു ഗുരുവര്യനായിട്ട് തന്നെ
അതെ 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 അതെ.
സന്തോഷം. ഈ പറയുന്ന ശിവോഹം എന്ന് പറയുന്ന സംഭവം ഞാൻ വഴിയല്ല അറിയുന്നത്.
തീർച്ചയായിട്ടും.
ശിവോഹം എന്ന് പറയുന്നത് ഒരുപാട് സദ്ഗുരുമാർ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ.
പക്ഷേ ഈ ഒരു പ്രൊട്ടക്ഷൻ എൻ്റെ ഗുരു വഴി എനിക്ക് സമൂഹത്തിലേക്ക് കൊടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ കുറേ വർഷം ട്രൈ ചെയ്തു, കൊടുക്കട്ടെ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് എന്നെ പെർമിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതെ.
അപ്പോൾ ഇപ്പോൾ ഞാനൊരു ചാനലാണ്, ഞാനൊരു വ്യക്തിയല്ല, ഞാനൊരു ചാനലായിട്ടാണ്, യൂണിവേഴ്സലിൻ്റെ ഒരു ചാനലായിട്ടാണ് ഇത് ആ ശരിയായ റൈറ്റായിട്ടുള്ള ആൾക്കാരിലേക്ക് ഇത് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതെ.
അപ്പം സ്വാഭാവികമായിട്ടും യോഗമുള്ളവർക്ക് ഈ പറയുന്ന ശിവോഹം പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ മഹാഗുരു പ്രൊട്ടക്ഷൻ കിട്ടട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.